ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നിറയെ പൂക്കളുണ്ടാവുന്ന, ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത, എന്നും പൂക്കളുണ്ടാവുന്ന ചെടികളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ചെടികളാണ്. അതുകൊണ്ട് തന്നെ 30 രൂപ മുതലാണ് ഈ പ്ലാന്റ്സിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിന് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. വ്യൂസ് ഉണ്ടെങ്കിലും ലൈക്ക് കുറവാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് കൂടുന്ന അനുസരിച്ചാണ് ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പോകുന്നത്. നമ്മൾ ലൈക്ക് കൂടുതൽ ചെയ്യുമ്പോൾ, ലൈക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ലൈക്ക് ആകുമ്പോഴത്തേക്ക് യൂട്യൂബ് തന്നെ നമ്മുടെ ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പോകും കേട്ടോ. നമ്മുടെ വ്യൂസ് കൂടുതലാണെങ്കിലും ലൈക്ക് കുറവാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് ഓർഡറൊക്കെ കുറവായിരിക്കും. അപ്പോൾ ആൾക്കാർ ഒത്തിരി കണ്ട് അങ്ങനെയൊക്കെ ചെയ്താലല്ലേ നമുക്ക് അതിൻ്റെ ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതും ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോഴേ തന്നെ ഉടനെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനും പറ്റും. ഒരുപാട് ആൾക്കാർ പിന്നെ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്നതായത് കൊണ്ടിട്ട് നമുക്ക് വലിയ സ്റ്റോക്കുകളൊന്നും ഉണ്ടാവില്ല. വളരെ കുറച്ചുകൾ മാത്രമാണ് നമ്മൾ ആദ്യം എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ പിന്നെ വീഡിയോ വാച്ച് ചെയ്തിട്ട് എനിക്ക് പിന്നെ കമൻറ്റ്സ് ഇടാനൊക്കെ പറ്റുമല്ലോ, അല്ല പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട് തരിക കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഈ കാണിക്കുന്ന ഫ്ലവറുകളൊന്നും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറയും വീഡിയോ ഏതാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് എന്നുള്ളത്. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ തന്നെ DTDC വഴി മാത്രമാണ് നമ്മളിപ്പോൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ്, സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് വരുന്നത് ഇതാണ്. ലെന്റാനയുടെ ഒരു 3 കളർ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പർപ്പിൾ കളർ ഉണ്ട് കേട്ടോ. 3 പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ 30 രൂപയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്. അതിനേക്കാളും കുറച്ചും കൂടെ വലിയ പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് 10 രൂപയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ച് വെക്കാവുന്നതാണ്. മുന്നേ മേടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് മൊട്ടുകളൊക്കെ ആയി വരുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാണ് പർപ്പിൾ കളറിലെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് നല്ല എന്താ പറയുക, ഇത് ലെന്റാനയാണ്. പിന്നെ ഈ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയും കേട്ടോ. എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. കാരണം പിന്നെ 30 രൂപയ്ക്ക് 40 രൂപയ്ക്കൊന്നും എങ്ങും ഈ പ്ലാന്റ്സ് ഇപ്പോൾ ഇല്ല. എല്ലാവരും സെയിൽ ചെയ്യുന്നത് 40, അതുപോലെ തന്നെ 60, 50 രൂപയ്ക്കൊക്കെയാണ് ഈ ഒരു പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ 30 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ 30 രൂപയുടെ ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ഗാർഡൻ ഏരിയ എന്ന് പറയും കേട്ടോ. അപ്പോൾ നല്ല ഇതേപോലെ പൂക്കളായിട്ടുള്ള മൊട്ടുകളായിട്ടുള്ളയൊക്കെ പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ആദ്യം ആദ്യം പൂക്കളും മൊട്ടുകളോടും കൂടി നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് പ്ലാന്റ് സൈസൊക്കെ ഞാൻ ഇതിനകത്ത് വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫ്ലവർ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് blue days, Mexican flame vine. എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നതും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റോക്ക് വരുത്തിയിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കുഞ്ഞിലേ തന്നെ നിറയെ പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് പേരും പിന്നെ ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. 30 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് വെരിഗേറ്റഡ് എക്സോറയാണ് കേട്ടോ. പിങ്ക് കളറിലുള്ളതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. പൂ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ദേ ഇതാണ് പൂവ്. നല്ല ഭംഗിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി വേരൊക്കെ വന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് കുറച്ച് വലിയ പ്ലാന്റും കൂടെയാണ്. അതുകൊണ്ട് 90 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് റെഡ് എക്സോറയാണ് കേട്ടോ. ഇത് 30 രൂപയാണ് ഈ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. മൊട്ടുള്ളതുണ്ട്, മൊട്ട് വിരിയാറായതുണ്ട്, മൊട്ട് വരുന്നതുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ ഈ കാണിക്കുന്ന വയലറ്റ് എക്സോറയാണ് കേട്ടോ. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് ബട്ടർഫ്ലൈ ചെടി എന്ന് പറയും കേട്ടോ. നല്ല ഭംഗിയാണ്. നോർമൽ പോട്ടിലും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും വെർട്ടിക്കൽ പോട്ടിലും ഒക്കെ നമുക്ക് വെച്ച് വളർത്താൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. വെയിൽ വേണ്ടാത്ത ചെടിയാണ്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇലയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ച് നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റുന്നതാണ്. 40 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളും ലീഫും ഒക്കെ കാണാനായിട്ട്. ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് ഇത് ഇരിക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത് കേട്ടോ.
വേറെയും പേരൊക്കെ ഉണ്ട്, എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് വയലറ്റ് ജാസ്മിനാണ്. ഇതിൻ്റെ ഈ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 30 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ജോൺ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു വള്ളിച്ചെടിയായിട്ടോ അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ നല്ല മനോഹരമായിട്ട് പൂക്കളുണ്ടാകുന്ന നല്ല പിങ്ക് കളറിലെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. 40 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന മിനിയേച്ചർ മുസാന്തയാണ് കേട്ടോ. നല്ല മൊട്ടായി വരുന്ന പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 40 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. മൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ കാണിക്കുന്ന പീകോക്ക് ഫ്ലവർ എന്ന് പറയും. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ വെയിൽ ആവശ്യമേ ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടോ. നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നല്ല തിക്കായിട്ട് നിറയെ പൂക്കളായി വരും. നല്ല ഭംഗിയാണ്. ഈ പൂവിനൊരു പ്രത്യേക കളറാണ് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ ആ ഒരു കളർ ഇതിന് കിട്ടുന്നില്ല എന്ന് തന്നെ പറഞ്ഞാൽ മതി. വെൽവെറ്റ് കളർ കണക്കിരിക്കും ഫ്ലവർ കാണാനായിട്ട്. 50 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിച്ചത് സൺസെറ്റ് ബെല്ലാണ് കേട്ടോ. അത് 30 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ജിഫിയിലുള്ള കുറച്ച് അക്കിമിനാസിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അക്കിമിനാസിൻ്റെ വലിയ പ്ലാന്റ്സിന് 50 രൂപയും ചെറിയ പ്ലാന്റ്സിന് 40 രൂപയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. കളർ സെലക്ഷൻ ഇല്ല. ഒരു പ്ലാന്റ് പോലും ഇല്ലാത്തവർക്ക് ഇത് മേടിക്കാം കേട്ടോ. പിന്നെ വേറെ ഉണ്ട്. ഇത് ഏത് കളറാണെന്നറിയാം എനിക്ക് കളർ അറിയത്തില്ല കേട്ടോ. ഞാനിവിടെ നിന്നതൊക്കെ എടുത്ത് വെച്ചതാണ്. ഏതൊക്കെ കളറുകളാണെന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് കക്കടമുല്ല എന്ന് പറയും. അതിൻ്റെ ഫ്ലവർ ഞാനിതിൻ്റെ സൈഡിൽ കാണിക്കാൻ വിട്ടുപോയതാണേ. നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്നതാണ്. മണമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ പൂവും മൊട്ടും ഒക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മൊട്ടുകളൊരു പിങ്ക് കളറാണെങ്കിലും പൂ വിരിയുമ്പോൾ വൈറ്റ് കളറിലായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. നിറയെ പൂക്കുന്നതാണ്. എല്ലാ സീസണിലും പൂക്കുന്ന ഒരു ചെടിയാണ് ഈ മുല്ല എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ചെടി, കിലുക്കി ചെടി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചെടിയാണ് കേട്ടോ. ഇഷ്ടം പോലെ ബട്ടർഫ്ലൈ വരുന്ന ഒരു ചെടിയാണ്. ആദ്യമൊക്കെ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിലും വിഷമിക്കുകയൊന്നും വേണ്ട, അത് പതുക്കെ പതുക്കെ വന്നോളൂ കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതേപോലെ നിറയെ ബട്ടർഫ്ലൈസ് വന്നോളൂ കേട്ടോ. നല്ല ഭംഗിയായിരിക്കും, നല്ല രസമാണ് ആ ഒരു സമയത്ത് ഈ ഒരു പരിസരം കാണാനായിട്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. 40 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ആരെങ്കിലും ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് ഡബിൾ പെറ്റലിൻ്റെ മുല്ലയാണ് കേട്ടോ. നല്ല മണമുള്ള നാടൻ മുല്ലയാണ്. 30 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ഇത് തന്നെയാണ്. പിന്നെ ഈ കാണിക്കുന്നത് ഒരു പെൻഡാസാണ് കേട്ടോ. പെൻഡാസ് ഈ ഒരു ടൈപ്പ് മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ ചെടിയാണ്. നിറയെ മൊട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് ബൊഗൈൻവില്ലയാണ് കേട്ടോ. ബൊഗൈൻവില്ല വൈറ്റാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. 50 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് ഒരു കാക്ടസ് ആണ് കേട്ടോ. അത് വീഡിയോ എടുത്തപ്പോൾ പറ്റിയൊരു മിസ്റ്റേക്കാണ് ഇങ്ങനെ കാണുന്നത്. ഇത് നമുക്ക് വെയിലത്തൊക്കെ വെച്ച് വളർത്താവുന്നതാണ് കേട്ടോ. ഞാൻ നല്ല വെയിലത്താണ് ഇത് വെച്ചേക്കുന്നത്. 10 മണി ചെടിയുടെയൊക്കെ ഇടയിലാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു വലിയ സൈസിലെ പ്ലാന്റിന് 100 രൂപയും ചെറിയ സൈസിലെ പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ. ഇതിന് 50 ആണ്, മറ്റതിന് 100 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ട് നിൽക്കുന്ന പിന്നെ കാക്ടസ് ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്നത് കോഫിയാണ്. നോർമൽ കോഫിയാണ്. എല്ലായിടത്തും കാണുന്ന സൈസ് തന്നെയാണ്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ്